ഇന്നത്തെ വിശേഷം, നമ്മളിന്ന് ചോറ് വെച്ചിട്ടുണ്ട്. ചോറ് വെച്ചു, അതുപോലെ തന്നെ വെള്ളവും തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. കാലാവസ്ഥ വെയിലുമില്ല മഴയും ഇല്ലാത്ത ഒരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. മോള് സ്കൂളിൽ പോയേക്കുവാണ്, ചേട്ടൻ ജോലിക്ക് പോയി, പിള്ളേരെല്ലാം സ്കൂളിൽ പോയി. അപ്പുറത്തെ എല്ലാം മീൻ കിട്ടിക്കുന്ന ചൂര. ഇന്നലത്തെ മീൻ കറി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇന്ന് കറി വെച്ചില്ല. ചൂര ഇരിപ്പുണ്ട് കറി വെക്കാൻ. പിന്നെ പാവയ്ക്ക തോരൻ വെച്ചിട്ടുണ്ട്. അപ്പുറത്തുനിന്ന് അവിയലും തന്നു, ചെറിയ ചൂര കഷ്ണം കറിയും കൂടെ കൊണ്ട് തന്നിട്ടുണ്ട്. ഇഡ്ഡലിയും സാമ്പാറും വേണം, സാമ്പാറുണ്ട്. തേങ്ങ വറുത്ത് വെച്ചേക്കുവാണ് വൈകിട്ടത്തേക്ക് ചൂര കറി വെക്കാൻ. ഞാൻ അമ്മുവിനെ വിളിക്കാനായിട്ട് പോകും. അപ്പം അന്നേരം അമ്മു ഇങ്ങനെ തിരിച്ചിങ്ങ് വന്നു. സ്കൂളിൽ പോയിട്ട് വരുന്ന വഴി റോഡൊക്കെ അങ്ങ് പന്നലായി. അമ്മ അകത്തോട്ട് നടന്നങ്ങ് പോയി. അമ്മ അകത്ത് വരെ TV വെച്ചോണ്ടിരിക്കുകയാണ്. അമ്മ അകത്ത് കയറി കുളിക്കാനായിട്ടൊക്കെ പോകും. ഇനിയും ട്യൂഷനൊക്കെ പോകണം അവൾക്ക്.